എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റവ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഭയങ്കര സിമ്പിളും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റവ അപ്പമാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണിത് റെഡിയാക്കിയത്. rava appam റെഡിയാക്കുന്നതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ നിങ്ങൾക്കെടുക്കാം. ഞാനിപ്പം വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് സെയിം കപ്പ് അര കപ്പ് തേങ്ങാ ചിരവിയതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തതോ വറുക്കാത്തതോ ആയ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത ശേഷം നല്ലതായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു രണ്ട് മണിക്കൂർ തന്നെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ ഒരു ബാറ്റർ നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഇത് ചുട്ടെടുക്കുക. പാൻ നന്നായിട്ട് ചൂടായിരിക്കുമ്പം അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളയപ്പം ചുട്ടെടുക്കത്തില്ലേ, അതുപോലാണ് ചുട്ടെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വന്നു കഴിയുമ്പം ഇതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം നമ്മുടെ rava appam റെഡി ആയിട്ടുണ്ട്. ഇതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇത്രയും വളരെ പെട്ടെന്ന് നമുക്ക് ഇതുപോലൊരു അപ്പം റെഡിയാക്കി എടുക്കാന്ന് പറയുന്നത് നല്ലതല്ലേ? അപ്പം നമ്മൾ അരിയൊന്നും കുതിർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.